വാക്കുകൾ കൊണ്ട് ഉച്ചരിച്ച് ശാപത്തിൽ നിന്ന് പുറത്തു വരണം അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം അതായത് നമ്മൾ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് ഒരു ഒരു ശാപം നിങ്ങളുടെ പിന്നാലെ ഉണ്ടെന്ന് നിങ്ങൾ തോന്നിയാൽ അതായത് ദൈവമേ അന്യ അന്യദൈവാരാധന നടത്തി അങ്ങേ പ്രകോപിപ്പിച്ചതിൻ്റെ ശാപങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട് എൻ്റെ കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ കുരിശിൻ്റെ ശക്തിയാൽ ആ ശാപത്തിൽ നിന്ന് ഞാനിതാ പുറത്തു വരുന്നു എന്ന് വെർബലി പ്രഖ്യാപിക്കണം വാക്കിലൂടെ വന്ന ശാപങ്ങളാണ് ബൈബിളിൽ പറയുന്ന ശാപങ്ങളിൽ ഭൂരിപക്ഷവും പുറത്തു കിടക്കാൻ നിങ്ങൾ അനുഗ്രഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വാക്കുകൾ ഉച്ചരിക്കേണ്ടതുണ്ട് പറയണം പറയണം കർത്താവേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ ശാപത്തിൽ നിന്ന് പുറത്തു വരികയാണ് വിശ്വസിക്കണം പറയണം റോം പത്ത് ഒൻപത് യേശു കർത്താവണെന്ന് അധനം കൊണ്ട് വെച്ച് പറയുകയും ദൈവവനെ മരിച്ചവരെന്ന് നിരപ്പിച്ചു വന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ നിരക്ഷപരാപിക്കുകയും രക്ഷയ്ക്ക് രണ്ട് കാര്യങ്ങളാണ് ബൈബിൾ പറയുന്നത് ഹൃദയത്തിൽ വിശ്വസിക്കണ രണ്ട് വെർബലി ആർട്ടിക്കുലേറ്റ് ചെയ്യണം വാക്കുകൊണ്ട് പറയണം അത് പ്രഖ്യാപിക്കണം വിശ്വാസം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ മാത്രമുള്ളതല്ല വാക്കുകൾ കൊണ്ട് ഉറക്കെ വിളിച്ചു പറയാനുള്ളതാണ് അപ്പൊ അത് വെർബലി പറയണം പ്രഖ്യാപിക്കണം